Hi friends, ഞാൻ അനിൽകുമാർ. LIFE IS PSC കോച്ചിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡിലേക്ക് LDC exam എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഇപ്പോഴുണ്ടാകുന്ന പ്രധാന ചോദ്യങ്ങളാണ്: ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, എത്ര പേരുടെ ഷോർട്ട് ലിസ്റ്റാവും ഇടുക, മെയിൻ ലിസ്റ്റിൽ എത്ര പേർ ഉൾപ്പെടും, എത്ര പേർക്കായിരിക്കും ഈ തസ്തികയിൽ നിന്നും നിയമനം ലഭിക്കുക എന്നിവ. കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡിൻ്റെ തിരുവനന്തപുരം വഞ്ചിയൂരിലുള്ള ഹെഡ് ഓഫീസിൽ നിന്നും Kerala PSCയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ എൻ്റെ ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യമായി കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച്. കട്ട് ഓഫ് മാർക്ക് ഒരിക്കലും ആർക്കും തന്നെ പ്രവചിക്കാനാവില്ല എന്ന് ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി 9-ന് നടന്ന പ്യൂൺ അറ്റൻഡർ പരീക്ഷയോടനുബന്ധിച്ച് ചെയ്ത വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഇന്ന് കടക്കുന്നില്ല. എങ്ങനെയാണ് ഏകദേശ കട്ട് ഓഫ് മാർക്ക് കണ്ടുപിടിക്കുന്നതെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് KHADI BOARD LDCയുടെ വിജ്ഞാപനമാണ്. PSC പ്രസിദ്ധീകരിച്ച കാറ്റഗറി നമ്പർ 221/2016 നോട്ടിഫിക്കേഷനാണ് ഈ കാണുന്നത്. ഇത് Kerala Khadi and village industries ബോർഡിലേക്കുള്ള LD clerk അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ 9,940 മുതൽ 16,580 രൂപ വരെയാണ്. ഇത് പഴയ സ്കെയിലാണ്. നിലവിലെ സ്കെയിൽ പ്രകാരം LD clerk തസ്തികയിൽ 22,000 രൂപയോളം ഗ്രോസ് സാലറി ലഭിക്കും. ഇനി പ്രധാനപ്പെട്ടൊരു ഭാഗം നമ്പർ ഓഫ് വേക്കൻസീസാണ്. അപ്പോൾ ഈ വിജ്ഞാപനം PSC പുറപ്പെടുവിക്കുന്ന ആ സമയത്ത് 19 ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. 19 ഒഴിവുകളാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ആ ഒഴിവ് കൂടിയിട്ടുണ്ട്. കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡിൻ്റെ വഞ്ചിയൂർ, തിരുവനന്തപുരം വഞ്ചിയൂരുള്ള ഹെഡ് ഓഫീസിൽ ബന്ധപ്പെട്ടതിനെ തുടർന്ന് അറിയാൻ സാധിച്ചത് നിലവിൽ 38 വേക്കൻസി ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ 38 വേക്കൻസിയും ഖാദി ബോർഡ് PSCക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്കറിയാനുള്ളത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ SSLC ആണ്, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇത്രയും കാര്യങ്ങളെ ഇതിൽ അറിയാനുള്ളൂ. അടുത്തതായി ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഞാൻ കഴിഞ്ഞ ദിവസം ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത PSC ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങൾക്ക് ജില്ലാ PSC officer നൽകുന്ന മറുപടി എന്ന വീഡിയോയിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനെക്കുറിച്ച് ജില്ലാ PSC officer പറയുന്നത് എന്താണെന്ന് കാണിക്കാം. ഈ വീഡിയോ മുഴുവനായി കാണുന്നതിന് മുകളിലെ I button click ചെയ്തോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുള്ള ലിങ്ക് വഴിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സാർ, ഈ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നത്, റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്, ഈ ഷോർട്ട് ലിസ്റ്റിൽ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തുന്നതിൻ്റെ എണ്ണം, പിന്നെ കട്ട് ഓഫ് മാർക്ക് നിർണ്ണയിക്കുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ?
ആദ്യമായി ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റുമായുള്ള വ്യത്യാസം പറയാം. ഒരപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞാൽ കമ്മീഷൻ അതിനെ സംബന്ധിച്ച് സെലക്ഷൻ പ്രോസസ്സിൽ ഒരു OMR test ഉണ്ടാകാം, ഇന്റർവ്യൂ ഉണ്ടാകാം, പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാകാം, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകാം. OMR പരീക്ഷ മാത്രമുള്ള തസ്തികകളിൽ റാങ്ക് ലിസ്റ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം മറ്റൊരു സെലക്ഷൻ പ്രോസസ്സ് ഇല്ല. പരീക്ഷ കഴിയുന്നതോടുകൂടി അതിന്റെ സെലക്ഷൻ പ്രോസസ്സ് അവസാനിച്ചു. പിന്നീട് നേരിട്ട് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യുക. പക്ഷെ ഇപ്പോൾ പ്രമാണങ്ങൾ പരിശോധിക്കുന്നതിനായി റാങ്ക് ലിസ്റ്റിന് മുന്നോടിയായി ഒരു സാധ്യതാ ലിസ്റ്റ്, ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാറുണ്ട്. ആ പ്രോബബിലിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം പ്രമാണ പരിശോധന പൂർത്തിയാക്കി തുടർന്ന് അവർക്ക് പരീക്ഷയ്ക്ക് ലഭ്യമായ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ് പതിവ്. എന്നാൽ സെലക്ഷൻ പ്രോസസ്സിൽ എഴുത്തു പരീക്ഷ കൂടാതെ ഇന്റർവ്യൂ ഉണ്ടാകാം, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഡിക്റ്റേഷൻ ടെസ്റ്റ് ഉണ്ടാകാം. ഇങ്ങനെ ടെസ്റ്റുകൾ തുടർന്നുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ എഴുത്തു പരീക്ഷയ്ക്ക് ശേഷം ഒരു ചുരുക്ക പട്ടിക അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ആണ് തയ്യാറാക്കുന്നത്. ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അടുത്തതായി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം സംബന്ധിച്ചാണ്. ഒരു തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ നടന്നു കഴിഞ്ഞാൽ ആ തസ്തികയുടെ മുൻ റാങ്ക് ലിസ്റ്റിൽ നിയമന ശുപാർശ ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ മൂന്നിരട്ടി അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന വേക്കൻസികളുടെ മൂന്നിരട്ടി. ഇവയിൽ ഏതാണോ കൂടുതൽ അത്രയും എണ്ണം ആൾക്കാരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന ഒരു സമ്പ്രദായം.
എന്നാൽ നിയമന നില വെച്ച് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതുവരെ വേരിയസ് LDC ലിസ്റ്റുകളിൽ നിന്നുമാണ് ഖാദി ബോർഡിലേക്ക് LD ക്ലർക്കുമാരെ നിയമിച്ചിരുന്നതെന്നും ഖാദി ബോർഡിലേക്ക് LDC നിയമനത്തിന് മാത്രമായിട്ട് ആദ്യമായിട്ടാണ് PSC ഒരു എക്സാം നടത്തുന്നതെന്നുമാണ് ഖാദി ബോർഡിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. കൂടാതെ PSCയുടെ വെബ്സൈറ്റിൽ ഒന്നും തന്നെ ഖാദി ബോർഡിലേക്ക് ഒരു LDC exam നടന്നതിൻ്റെ യാതൊരു വിവരവും ലഭ്യമായിട്ടുമില്ല. ആ സ്ഥിതിക്ക് ഈ പരീക്ഷ ഖാദി ബോർഡിലേക്ക് നടക്കുന്ന ആദ്യ LD clerk പരീക്ഷയാണെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിലവിലെ നിയമന നില നമുക്ക് അറിയാനും പറ്റില്ല. പിന്നെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കണ്ടുപിടിക്കുന്നതിന് നേരത്തെ ജില്ലാ PSC officer രണ്ടാമത് പറഞ്ഞതുപോലെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്തെ വേക്കൻസിയുടെ 3 ഇരട്ടി ഉദ്യോഗാർത്ഥികളെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയും ആനുപാതികമായി ഉദ്യോഗാർത്ഥികളെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയും ആയിരിക്കും ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുക. ഖാദി ബോർഡിൽ നിലവിൽ 38 വേക്കൻസി ഉണ്ടെന്നാണ് ഖാദി ബോർഡിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഈ 38 വേക്കൻസിയും PSCക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ എന്തായാലും 6 മാസം മുതൽ 1 വർഷം വരെ സമയമെടുക്കാനാണ് സാധ്യത. അപ്പോഴേക്കും റിട്ടയർമെൻറ്റ് വേക്കൻസിയിലൂടെ 10ഓ 12ഓ ഒഴിവ് കൂടി PSCക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് 50 ഒഴിവുകൾ ഉണ്ട്. 50-ൻ്റെ മൂന്നിരട്ടി 150 പേരെയാകും ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യത. ആനുപാതികമായി ഉദ്യോഗാർത്ഥികളെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തും. ഖാദി ബോർഡിൽ നിലവിൽ 38 വേക്കൻസി ഉണ്ടെന്നാണ് ഖാദി ബോർഡിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഈ 38 വേക്കൻസിയും PSCക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ എന്തായാലും 6 മാസം മുതൽ 1 വർഷം വരെ സമയമെടുക്കാനാണ് സാധ്യത. അപ്പോഴേക്കും റിട്ടയർമെൻറ്റ് വേക്കൻസിയിലൂടെ 10ഓ 12ഓ ഒഴിവ് കൂടി PSCക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് 50 ഒഴിവുകൾ ഉണ്ട്. 50-ൻ്റെ മൂന്നിരട്ടി 150 പേരെയാകും ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യത. ആനുപാതികമായി ഉദ്യോഗാർത്ഥികളെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തും. പിന്നെ മറ്റൊരു പ്രധാന വസ്തുത, ഈ തസ്തികയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സ്വാഭാവികമായും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, വേരിയസ് LDC തുടങ്ങി മറ്റ് ഉന്നത തസ്തികകളുടെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് വാങ്ങിയവരോ നിലവിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവരോ ആവാം. ആ സ്ഥിതിക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും NJD കൂടുതലായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൂടെ പരിഗണിച്ചാണ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ മെയിൻ ലിസ്റ്റിൽ 150 മുതൽ 200 വരെ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. കൂടാതെ NJD കൂടുതലായി ലഭിക്കുന്നതുകൊണ്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിയമനം ലഭിക്കുന്നതിനോടൊപ്പം സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട അവരുടെ കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലും നിയമനം ലഭിക്കുന്നതായിരിക്കും. കേരളത്തിലെ 14 ജില്ലകളിലും ഖാദി ബോർഡിൻ്റെ ജില്ലാ ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിനാൽ ഏത് ജില്ലയിൽ നിയമനം ലഭിച്ചാലും അവിടെ ജോലി ചെയ്യാൻ നിയമനം ലഭിക്കുന്നവർ ബാധ്യസ്ഥരാണെന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.